أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുത്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ഒരൊറ്റ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. വഖലഖ മിൻഹാ സൗജഹ, അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും അവൻ സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. ആ അവരിൽ നിന്ന് ഇരുവരിൽ നിന്നുമായി ധാരാളം ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അവൻ വ്യാപിപ്പിക്കുകയും ചെയ്തു. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി. ഏതൊരു അള്ളാഹുവിന്റെ പേരിലാണോ നിങ്ങൾ പരസ്പരം സഹായം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അവർ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വലർഹാം, കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഖൂലൂ ഖൗലൻ സദീദ, ഏറ്റവും ശരിയായ വാക്ക് നിങ്ങൾ പറയണം. യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, എങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങളെ അവൻ നിങ്ങൾക്ക് നന്നാക്കി തരും. യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ അവൻ നിങ്ങൾക്ക് പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ, ഏറ്റവും മഹത്തായ വിജയമാണ് അവൻ നേടിയിരിക്കുന്നത്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്, ഏറ്റവും നല്ല സംസാരം അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനാണ്. വഖൈറൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാർഗദർശനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മാർഗദർശനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗദർശനമാണ്. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും ഷർറായിട്ടുള്ളത് ആ പ്രവാചകനും സഹാബത്തിനും ശേഷം മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ട പുതുനിർമ്മിതികളാണ്. വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, അങ്ങനത്തെ എല്ലാ പുതിനിർമ്മിതികളും അത് ബിദ്അത്താണ്, പുത്തനാചാരങ്ങളാണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ പുത്തൻ ആചാരങ്ങളും അത് വഴികേടാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടുകളും അത് നരകത്തിലേക്കാണ്.
ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാധാനവും സംതൃപ്തിയുമാണ്. ഈ കുറഞ്ഞ ഒരു കാലഘട്ടം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുമായി ജീവിക്കുമ്പോൾ ടെക്നോളജി എത്ര അഡ്വാൻസ് ചെയ്താലും എത്ര പുരോഗമിച്ചാലും, ഇപ്പൊ നമ്മൾ കണ്ട് വീഡിയോ കോളൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഇതൊന്നും നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതായിരുന്നു ഒരു കാലത്ത്. അങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യന്റെ മനസ്സ് എന്നത് അത് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് മുതൽ ഇന്നേ വരെ അതിൻ്റെ ചിന്തകളും വികാരങ്ങളുമെല്ലാം അതിലൊന്നും ഒരു അഡ്വാൻസ്മെന്റ് ഉണ്ടായിട്ടില്ല. അതതേപോലെ തന്നെ മനുഷ്യന്റെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ. അപ്പൊ അവന്റെ മാനസികമായ പ്രവർത്തനങ്ങൾ അന്നും ഇന്നും ഒരേപോലെ. അപ്പൊ അതുകൊണ്ട് തന്നെ സമാധാനവും സംതൃപ്തിയും ഇല്ലാതെ നമുക്ക് എന്തൊക്കെ നേടാൻ കഴിഞ്ഞാലും ആത്യന്തികമായി അതൊക്കെ വലിയ നഷ്ടമാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ നിരാശരാണ്, അല്ലെ? കൗൺസിലിങ്ങിനൊക്കെ വരുന്ന ആളുകൾ അവർക്ക് എല്ലാമുണ്ട്, അല്ലെ? വീടുണ്ട്, കാറുണ്ട്, സമ്പാദ്യങ്ങളുണ്ട്, ശമ്പളമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ള മക്കളുണ്ട്. എന്തൊക്കെ ജീവിതത്തിന്റെ വിഭവങ്ങളായി സ്വപ്നങ്ങളായി ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അതെല്ലാമുള്ള ആളുകൾ. പക്ഷെ നിരാശയാണ്, സങ്കടമാണ്, ദുഃഖമാണ്. ഒന്നും വേണ്ട പോലെ അങ്ങോട്ടായിട്ടില്ല, അല്ലേ? വിചാരിച്ച പോലെ അങ്ങോട്ടായിട്ടില്ല. മക്കള് എന്താണ്, ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ നല്ല പോലെ പറ്റി വിചാരിച്ചിരുന്നത്. അതാണ് വിഷമം. ഭാര്യമാരെ കുറിച്ച്, മക്കളെ കുറിച്ച്, മാതാപിതാക്കളെ കുറിച്ച്, ജോലിയെക്കുറിച്ച്, സമ്പത്തിനെ കുറിച്ച് ആളുകൾ ഇതൊക്കെ ഉണ്ടായിട്ടും ആളുകൾക്ക് അസംതൃപ്തിയാണ്.
അപ്പൊ അതുകൊണ്ട് അടിസ്ഥാനപരമായ കാരണം നിരാശ, ഉള്ളതിൽ തൃപ്തിയില്ലായ്മ, തനിക്കെന്തെല്ലാം ഉണ്ട് എന്നതിനെ കുറിച്ച് ആലോചിക്കാതെ തനിക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുക. തനിക്ക് എന്തൊക്കെ കിട്ടാതെ പോയി, മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉണ്ട്, ഇല്ല എനിക്കതില്ലല്ലോ. നമ്മൾ നമ്മളിലേക്കാണ്, നമ്മൾ എങ്ങനെയായിരുന്നു, നമ്മളുടെ ഒരു ഭൂതകാലം എന്താണ്, നമ്മൾ ഏതൊരു ലെവലിലായിരുന്നു ആദ്യം, നമ്മളിപ്പോൾ ഏതവസ്ഥയിലാണ്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, അല്ലെ, വരാനുള്ളതാണ് വന്നതിനേക്കാൾ നിനക്കുത്തമം. ആഖിറമാണ് ദുനിയാവിനേക്കാൾ നിനക്കുത്തമം. എങ്ങനെ അർത്ഥം വെച്ചാലും അത് സൂട്ടബിളാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മളവസ്ഥ എന്തായിരുന്നു, മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉണ്ട്, നമുക്ക് എന്തൊക്കെ കിട്ടാതെ പോയി എന്നല്ല, നമുക്ക് എന്തെല്ലാം ഉണ്ട്. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. സൂറത്തുർ റഅദിലെ ആയത്താണ്. വിശ്വസിക്കുകയും അല്ലാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മനസ്സുകൾ ശാന്തമായി തീരുകയും ചെയ്യുന്നവർ. ശ്രദ്ധിക്കുക, അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടല്ലാതെ മനസ്സുകൾ ശാന്തമായി തീരുകയില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് മനസ്സുകൾ ശാന്തമായി തീരുക. മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ ദുനിയാവിന്റെ എന്തൊക്കെ നിങ്ങൾ ആലോചിച്ചാലും അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങളുണ്ട് അല്ലേ? ഒരു പുതിയ ഫോൺ എടുത്താൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത മോഡൽ വരും. ഒരു വണ്ടി എടുത്താൽ അതിനേക്കാൾ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി അടുത്ത ഒരു 6 മാസം ഒരു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഇറങ്ങും. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും എന്ത് ചെയ്യില്ല, ഒരു സംതൃപ്തി അതങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ദുനിയാവിന്റെ വിഭവം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ സംതൃപ്തനാകും എന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ വിഡ്ഢിത്തരമാണ്. ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് സാധ്യമല്ല. അങ്ങനെയാണ് ദുനിയാവ് ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നത്. 100 കോടി, 100 കോടിയുള്ള ആളുകൾ 1000 കോടിയുള്ളവരെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. 1000 കോടി വരുമാനമുള്ളവൻ അവൻ 10,000 കോടി വരുമാനമുള്ളവനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എപ്പോഴും ആളുകൾ മുകളിലേക്കാണ് നോക്കുന്നത്, തൻ്റെ മേലെ ആരൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് എങ്ങനെ എത്താൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പുറത്ത് യാത്ര പോയിരുന്നു. അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് കാലങ്ങളായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. ഒരു 2007-8 കാലഘട്ടത്തിൽ വിദേശത്തേക്ക് കുടിയേറി അവിടെ നല്ലൊരു പോസ്റ്റ്, ഗവൺമെന്റ് പോസ്റ്റ് ഇരിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ വിചാരിക്കണ എന്താ വെച്ചാൽ നല്ല 8 മണിക്കൂർ ജോലി, വലിയ ശമ്പളം, പിന്നെ പോർച്ചിൽ ഒരു BMW 7 series, ഒരു ലാൻഡ് ക്രൂയിസർ, 2 വലിയ വണ്ടികൾ. ഈ വണ്ടി ക്രൈസുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമുള്ള 2 വലിയ വണ്ടികൾ മുമ്പിലുണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സങ്കടം എന്താ വെച്ചാൽ ഇവിടെ ഒരു ബംഗാളിയാണ്. ഇവിടെ നമ്മൾ എത്ര വലിയ പോസ്റ്റാണെങ്കിലും ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഒരു ബംഗാളിനെ പോലെയാണ് കാണുക. ഭയങ്കര ശമ്പളമൊക്കെ ഉണ്ടൊക്കെ ശരിയാണ് എല്ലാ തരത്തിലും, പക്ഷെ നമുക്കൊരു വിലല്ല അവിടെ. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ മൂപ്പരൊരു ബോസ് ഉണ്ട്, മൂപ്പര് അപ്പൊ ആ പോസ്റ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവും ഈ കാരണം. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ബോസിന്റെ ഇപ്പത്തെ ഏറ്റവും വലിയ വിഷമം എന്താണ് ചോദിച്ചു. ആ ബോസിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ബോസിന് അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടില്ല. അതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാലങ്ങളായിട്ട് അയാൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയാൾ നിരാശയിലാണ്, അയാൾക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാത്ത പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. നമ്മൾ വിചാരിച്ചു അവിടെ എത്തിയാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വിശ്രമിക്കാം അല്ലെ. എല്ലാ സ്ഥലത്തും നാലഞ്ച് ഷോറൂമൊക്കെ ആയി, രണ്ട് നാലഞ്ച് ഷോപ്പൊക്കെ ആയി, ഇനിയൊന്ന് വിശ്രമിക്കാം, ഒരിക്കലും കഴിയില്ല. അത് അതിനേക്കാൾ വലിയ തിരക്കിലും അതിനേക്കാൾ വലിയ നിങ്ങൾ തന്നെ നമ്മൾ തന്നെ വളർന്നു വന്ന ഘട്ടങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മതി. മുമ്പുണ്ടായിരുന്നത്രേ സംതൃപ്തി നമുക്ക് ഇപ്പോഴുണ്ടോ? മുമ്പ് നമ്മൾ അനുഭവിച്ചിരുന്നൊരു മാനസിക സന്തോഷം നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോ ദുനിയാവ് നേടിയിട്ട് സന്തോഷിക്കാം, സംതൃപ്തി അടയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഖുർആൻ ആയത്തുകൊണ്ട് നമ്മൾ പൊളിക്കണം. സമാധാനമുണ്ടാവുക എന്നത് മനസ്സുകളെ സൃഷ്ടിച്ച, മനസ്സുകളെ സംവിധാനിച്ച, ഈ മനുഷ്യന്റെ മനസ്സിനെ ഡിസൈൻ ചെയ്ത മഹാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പറയണത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് മാത്രമാണ് മനസ്സ് സംതൃപ്തമാകുള്ളൂ എന്ന് നിങ്ങൾ അറിയണം കേട്ടോ എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കണം. എന്തിനാണ് സഹോദരങ്ങളെ? മറ്റുള്ളതിൽ സംതൃപ്തിയും സമാധാനവും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കിട്ടൂല എന്ന് മനസ്സിലാക്കി തരാനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാനാകാത്തത്, ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനെയും റസൂലിനെയുമായി നമ്മൾ എന്ന് കണ്ടെത്തുന്നു, എന്ന് മനസ്സിലാക്കുന്നു, അന്നേ സമാധാനം കിട്ടുള്ളൂ. ഇന്ന് ഞാൻ അൽ കഹ്ഫ് ഓതി, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇന്ന് ഞാൻ സുബൈ ജമാഅത്തായി നമസ്കരിച്ചിട്ടുണ്ട്, ഇന്ന് ഞാൻ കുറച്ച് ഖുർആൻ ഓതിയിട്ടുണ്ട്, ഇന്ന് ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു സലാത്തെങ്കിലും ചൊല്ലിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് സമാധാനിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അത് സന്തോഷിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ചൊല്ലിയിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ അതിനെ ഏറ്റവും പ്രിയപ്പെട്ടതായി കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ കാണുന്നത് അതിനേക്കാൾ അതിനും മുകളിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് നിങ്ങളെ മനസ്സിൽ അങ്ങനെയാണ് രൂപപ്പെടുത്തി വെച്ചിട്ടുള്ളതെങ്കിൽ ഇതിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കൂല.
അപ്പൊ അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ കുറഞ്ഞ ഒരു ആയുസ്സിൽ ഇവിടെ ജീവിക്കുന്നത് എന്തിനാണ്? ഇതൊരു പരീക്ഷണമാണ്. ഈ ദുനിയാവെന്നത് ഒരു വഞ്ചനാചരക്കമാണ് അല്ലേ? ഇത് ഒരു ഗറൂറാണ്, ഒരു വഞ്ചിക്കുന്ന വിഭവമാണ് ദുനിയാവ് എന്ന് എത്ര സ്ഥലത്താണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, മനസ്സിന് സമാധാനം വേണോ, സംതൃപ്തിയുള്ള ജീവിതം വേണോ, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ കാണേണ്ടത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനയാണ്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിക കഫാഫൻ വകന്നഅ അല്ലാഹു ബിമാ ആതാഹു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാണ് നിശ്ചയമായും വിജയിച്ചവൻ? ആരാണ്? ആരാണ് വിജയിച്ചവൻ? നമ്മൾ തമാശക്ക് പറയാറുണ്ട്, എന്ത്? പട്ടികജാതിയായിട്ട് ജനിക്കുകയും മുഅ്മിനായി മരിക്കുകയും ചെയ്താൽ ദുനിയാവ് രക്ഷപ്പെടും, ആഖിറ രക്ഷപ്പെടും. കാരണം എല്ലാ കോട്ടയിലും നമുക്ക് റിസർവേഷൻ കിട്ടും ദുനിയാവിൽ, പട്ടികജാതി ആയതുകൊണ്ട്. മരിക്കുമ്പോൾ സ്വർഗം കിട്ടും വിശ്വാസി ആയതുകൊണ്ട്. ഈ തമാശക്ക് നമ്മൾ ഈ നല്ല കോമ്പറ്റീറ്റീവ് എക്സാമിനൊക്കെ എഴുതിയ ആൾക്കാർക്കറിയാം, നമ്മൾ കുറെ കഷ്ടപ്പെട്ട് മാർക്ക് എൻട്രൻസ് ഒക്കെ എഴുതി വരുമ്പോൾ ചില ആൾക്കാർ കോട്ടയിൽ കയറി വരും, പട്ടികജാതി കോട്ടയിലൊക്കെ. അപ്പൊ ഇങ്ങനെ തമാശക്ക് പറയുന്നത്, ജനിക്കുമ്പോൾ ഒരു പട്ടികജാതിയായി ജനിച്ചാൽ മതി, മരിക്കുമ്പോൾ മുഅ്മിനായി മരിച്ചാൽ രണ്ട് ലോകത്തും രക്ഷപ്പെടും. അപ്പൊ അതേപോലെ ഇവിടെ നോക്കി, ആരാണ് വിജയിച്ചവർ? അള്ളാഹുവിന്റെ റസൂൽ പറയണ, നിശ്ചയമായും വിജയിച്ചവർ ആരാണ്? ഇസ്ലാം സ്വീകരിച്ചവനും അള്ളാഹു മതിയായ റിസ്ക് നൽകിയവനും ആ റിസ്കിൽ തൃപ്തിപ്പെട്ടവനുമാണ്. അള്ളാഹു അത്യാവശ്യം ജീവിക്കാനൊരു വകുപ്പ് നൽകി അതിൽ തൃപ്തി അടയുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തവനാണ് ജീവിതത്തിൽ വിജയിച്ചവനെന്ന് അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞുതരണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് കിട്ടിയതിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് അതാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. കിട്ടാതെ പോയതിനെ കുറിച്ച് മറ്റുള്ളവർക്ക് എന്തൊക്കെ ഉണ്ട്, എനിക്ക് എന്തൊക്കെ ഇല്ലാതെ പോയി എന്നതാലോചിച്ച് നമ്മൾ സങ്കടപ്പെട്ടാൽ ഈ ജീവിതം നമുക്ക് നഷ്ടപ്പെടും സഹോദരങ്ങളെ. അള്ളാഹിന്റെ റസൂല് പോലും പ്രാർത്ഥിച്ചത് പട്ടിണിയില്ലാത്തൊരു ജീവിതത്തിന് വേണ്ടിയാണ്. ആലു മുഹമ്മദിന് ആവശ്യമായ ജീവിതം അവരുടെ ഭക്ഷണമാക്കി തീർക്കണേ എന്ന് പ്രാർത്ഥിച്ചതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. കുറെ ദുനിയാവ് തരണമെന്നല്ല, പട്ടിണിയില്ലാതെ നീ അള്ളാഹു നിന്റെ റിസ്ക് അത് കൂത്താക്കിയിട്ട് ആലു മുഹമ്മദിന്റെ കൂത്താക്കിയിട്ട് റിസ്ക് തരണേന്ന് പറയുമ്പോൾ, അതായത് ഭക്ഷണം, ആ ജീവൻ നിലനിന്ന് പോകാനുള്ള ഒരു ഭക്ഷണമായിട്ട് അത് റിസ്ക് ആക്കിയിട്ട് തരണം എന്നാണ്. അത് വലിയ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അള്ളാന്റെ റസൂൽ ചോദിച്ചിട്ടില്ല എന്നാണ്. ഒരു പട്ടിണിയില്ലാതെ നിലനിന്ന് പോകാനുള്ള ഒരു ഭക്ഷണമെങ്കിലും ആലു മുഹമ്മദിന് നൽകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായിട്ട് കാണാം. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്ര ദുനിയാവ് കിട്ടിയാലും അത് ആദമിന്റെ മകന്റെ വായ അടക്കാൻ മണ്ണ് കൊണ്ടല്ലാതെ സാധിക്കൂല എന്നാണ്.
എത്ര കിട്ടിയാലും പിന്നെയും പിന്നെ അടുത്തൊരു കൂമ്പാരം, ഒരു മല സ്വർണം, ഉഹുദ് മലയോളം സ്വർണം അവന് നൽകിയാലും പിന്നെ ചോദിക്കുക എന്താ വെച്ചാല് അടുത്ത മല എവിടെയെന്നാ ചോദിക്കുക, അടുത്ത മല എവിടെയാ. എല്ലാ കഥകളിലൊക്കെ നമുക്ക് കാണാം ഇല്ലേ? ഇങ്ങനത്തെ ചെറിയ ചെറിയ എത്രയോ സുന്ദരമായ കഥകളുണ്ട്, മനുഷ്യന്റെ ആർത്തിയുടെ അത്യാർത്തിയുടെ കഥകൾ. ഇതൊക്കെ പറയുന്നത് അതാണ്. ആദമിന്റെ എന്താണ് ആദമിന്റെ ഉള്ള് മണ്ണ് കൊണ്ട് മാത്രമേ നിറയുന്ന, മരിച്ച് മണ്ണടിഞ്ഞാലേ അപ്പോഴവന്റെ ആശ തീരുള്ളൂ എന്നാണ് അള്ളാഹു റസൂൽ. അത് അവന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഉള്ളതിൽ സന്തോഷിക്കാൻ, ഉള്ളതിൽ തൃപ്തിയാകാൻ ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് അവൻ വിജയിച്ചു എന്നാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ് എന്താണ്? ഉൻദുറു ഇലാ മൻ അസ്ഫല മിൻകും വലാ തുൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ താഴെയുള്ള ആളുകളെ, നിങ്ങളിൽ താഴെ സ്ഥിതി ചെയ്യുന്നവരെയാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്? നോക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിസ്സാരമായി കാണുന്നതാണ്. നമ്മൾ മുകളിലൊക്കെ നോക്കിയാൽ ഇതൊന്നും പടച്ചോൻ തന്നില്ലല്ലോ അല്ലേ, ഇതൊക്കെ പോൽക്കാണല്ലോ കിട്ടിയത്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ നിസ്സാരമായി കാണുന്നതാ അങ്ങനെ സംഭവിച്ചു പോകുന്നത്. അപ്പൊ അത് കുറക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ മുകളിലേക്കല്ല നോക്കേണ്ടത്, നമ്മളെക്കാൾ താഴേക്കിടയിലുള്ള കായും കാലും ഇല്ലാത്ത, കണ്ണില്ലാത്ത, ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന, എന്ത് നമുക്ക് ചെറിയ പ്രയാസം ഉണ്ടാവുമ്പോൾ പോലും നമ്മളെന്താണ് അള്ളാഹു അജ്ഉർനി ഫീ മുസീബത്തി, നമുക്ക് ചെറിയൊരു പ്രയാസം വന്നു, അള്ളാഹുവേ എൻ്റെ ഈ പ്രയാസത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണമേ എന്ന്, വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, അതിനേക്കാൾ ഉത്തമമായത് നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു ചെറിയ വിഷമം വരുമ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹു, ഉമ്മു സലമയും അബൂ സലമയും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. അത്രയും ഒരു ഭയങ്കര രണ്ടുപേരും ഒന്നിച്ച് അബിസീനിയയിലേക്ക് ഹിജ്റ പോയ ഇസ്ലാമിലെ ആദ്യത്തെ കപ്പിൾസാണ് അവര്. അപ്പൊ അബൂ സലമ മരിച്ചു കിടക്കുകയാണ്. ഉമ്മു സലമക്ക് ഭയങ്കരമായ സങ്കടമുണ്ട്. പക്ഷേ ഉമ്മു സലമ പ്രാർത്ഥിച്ചു, എന്ത്? അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനയാണത്. എന്താണ്? ഒരു പ്രയാസം ഉണ്ടാവുമ്പോ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഇപ്പോ എന്ത് ചെയ്തു? വിരലടച്ചപ്പോ ഡോറിന്റെ ഉള്ളിൽ കുടുങ്ങി, നല്ല വേദന, നല്ല ബുദ്ധിമുട്ടൂലേ, നല്ല ചോര കല്ലിച്ചു, ഭയങ്കര വേദന ആയിരിക്കും, കാലോടിലും വെച്ചുത്തി. അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, അല്ലാഹുവേ ഈ ഒരു മുസീബത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ. വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, ഇതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് നൽകണേ എന്നാണ്. നോക്കി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിക്കാണ്. എന്ത്? അബൂസലമ മരിച്ചപ്പോൾ അല്ലാഹുവേ ഈ പ്രയാസത്തിൽ എനിക്ക് നീ പ്രതിഫലം നൽകണേ, ഇതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ച. എന്നിട്ട് എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? പിന്നെ ഉമ്മു സലമയെ കല്യാണം കഴിക്കുന്നത് ആരാണ്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനേക്കാൾ ഖൈറായത് പകരം നൽകണേ എന്ന് പ്രാർത്ഥിച്ചപ്പം മരിച്ച ഭർത്താവിനേക്കാൾ ഖൈറായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാകാനുള്ള ഭാഗ്യം കിട്ടി, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കിട്ടിയെന്നാണ്. അപ്പൊ അതാണ് പ്രാർത്ഥന, അത്ഭുതങ്ങൾ കൊണ്ട്. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അള്ളാഹുമായിട്ടുള്ള കണക്ഷനാണ്. നിരാശപ്പെടാതിരിക്കുക. വിഷമങ്ങളിലും പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, പരിഹാരമുണ്ടാക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ റബ്ബ് എന്ന വിശ്വാസം. അതാണ് ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ, അതാണ് വിശ്വാസിയുടെ നിരാശ സങ്കടമില്ലാതാക്കി തീർക്കുന്നത്. ആ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും തവക്കുലും പ്രതീക്ഷയുമാണ് ഒരു വിശ്വാസിയെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാൾ വന്നിട്ട് പറയണം, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണം, എന്താണ്? എന്നെ ഉപദേശിക്കണം, ഔസിനി വ ഔജിസ്, അല്ലേ? യാ റസൂലല്ലാഹ് ഔസിനി, ഇനി എന്നെ ഒന്ന് ഉപദേശിക്കണം നബി എന്ന് പറഞ്ഞപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, എന്താണ്? എന്താ പറഞ്ഞ അറിയോ? നീ മറ്റുള്ളവരുടെ കയ്യിലുള്ളതിനെ കുറിച്ച് നിരാശയായിരിക്കുന്നതിനെ പറ്റി നീ സൂക്ഷിക്കണം എന്നാണ്. അതായത് നമ്മൾ ഓൻ്റെ കയ്യിലുള്ളത് നമുക്കില്ലല്ലോ എന്ന നിരാശ, അതിനെപ്പറ്റി നീ സൂക്ഷിക്കണം. പിന്നെ അത്യാർത്തി, ദുരാഗ്രഹം, അത് ഒഴിവാക്കണം. കാരണം അത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ദാരിദ്ര്യമാണെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരാൾ ദുരാഗ്രഹമുള്ള ഒരാൾ, അത്യാർത്തിയുള്ള ഒരാൾ, അയാൾ അനുഭവിക്കുന്ന ഈ വിഭവങ്ങളൊന്നും അയാൾക്ക് പര്യാപ്തമാകാതിരിക്കുമ്പോൾ അയാൾ ദരിദ്രനാണ് സത്യത്തിൽ, അല്ലേ? പണ്ട് ഒരു വാർത്ത ആലോചിക്കണം, 14.5 ബില്യൺ ഡോളർ ആസ്തിയുള്ള ഒരാള് ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊരു സങ്കടമാണ്. 14.5 ബില്യൺ ആള്, ഒരു 100 തലമുറ അടിച്ചു പൊളിച്ച് ജീവിച്ചാലും അത്ര പൈസ തീരൂല. അയാൾ എന്തിനാ ആത്മഹത്യ ചെയ്തല്ലോ? അയാൾക്ക് ഒരു ബിസിനസ്സിൽ $6 ബില്യൺ നഷ്ടം വന്നു, അയാൾ ആത്മഹത്യ ചെയ്തു. ആ പടു ആലോചിക്കണില്ല, 8.5 ബില്യൺ ഡോളർ അയാളെ കയ്യിൽ ബാക്കിയുണ്ട്. 100 തലമുറ ജീവിച്ചാലും തീരാത്ത സമ്പത്ത് ബാക്കിയുണ്ടായിട്ട് ഒരു നഷ്ടം വന്നപ്പോ എന്തുകൊണ്ടാണ് അത്? ആ സമ്പത്തിനെ മറ്റെന്തിനേക്കാളും വലുതായിട്ട് കണ്ടതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ദുരാഗ്രഹം എന്നത് എന്താ അറിയോ? അത് നിങ്ങളെ ഇപ്പോൾ പിടികൂടുന്ന ദാരിദ്ര്യമാണ്. എത്ര പൈസ ഉണ്ടെങ്കിലും ആ പൈസ ഒന്നും അനുഭവിക്കാനുള്ള ഒരു മാനസിക സന്തോഷവും ഐശ്വര്യവും മനസ്സിലില്ലാതെ പോവും. മനസ്സ് ദരിദ്രമായി മാറും. ഒരു ദരിദ്രന്റെ ഫീലിംഗ് ആണ് മനസ്സിലുണ്ടാകുക. പോരാ പോരാ പോരാ, എത്രയോ ഉണ്ട് എന്നിട്ട് പോരാ പോരാ തോന്നുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ദാരിദ്ര്യമാണ് എന്ന് നബിയാക്കി പഠിപ്പിച്ചെടുക്കുകയാണ്. നിങ്ങൾ വിട പറയുന്ന പോലെ നിങ്ങളുടെ നമസ്കാരത്തെ നിങ്ങൾ നിർവഹിക്കണം. ആ സഹോദരൻ ഉപദേശിക്കണം. ഇത് ഓരോ നിസ്കാരവും അവസാനത്തെ നിസ്കാരമാണ് വിട പറയുന്നവന്റെ നിസ്കാരം പോലെ നീ നിർവഹിക്കണമെന്നാണ്. ഒഴിവ് കഴിവുകൾ പറയുന്നതിനെ പറ്റി എപ്പോഴും എക്സ്ക്യൂസ് പറയും, എന്തിനും എക്സ്ക്യൂസ് പറയുന്നതിനെ പറ്റി നിങ്ങൾ സൂക്ഷിക്കണം. ഇമാം ഹാക്കിം ഉദ്ധരിക്കണ ഹദീസാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അബൂഹുറൈറ ഒരിക്കൽ കൂടി പറയണം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ പറഞ്ഞത്? ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർദ്.
ധാരാളം സമ്പത്തുണ്ടാകുക എന്നതല്ല യഥാർത്ഥ സമ്പത്ത്, അല്ലേ? യഥാർത്ഥ സമ്പത്ത് എന്താണ്? സമ്പത്ത് കുമിഞ്ഞുകൂടുക എന്നതല്ല. ഗിനൻ നഫ്സ് പിന്നെന്താണ്? വലാകിന്നൽ ഗിനൻ നഫ്സ് എന്നാണ്. ഗിന എന്ന് പറഞ്ഞാൽ അത് ഗിനൻ നഫ്സാണ്, മനസ്സിന്റെ സമ്പത്താണ്, മനസ്സിന്റെ ഐശ്വര്യമാണ്. 10 റുപ്യ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ 10 റുപ്യ ഉള്ളൂ എന്നതിലുള്ള സന്തോഷവും സംതൃപ്തിയും അതിലെ ആ രാജാവിനെ പോലെ, ആ മനസ്സുകൊണ്ട് ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത് അതുതന്നെയാണ് എന്ത് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സംതൃപ്തി. അതുകൊണ്ട് ആ ഐശ്വര്യം അത് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിക്കുന്ന, കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയൊരു ഉപദേശമുണ്ട്. എന്താണ്? അബൂ ഹുറൈറ, നീ ഭക്തിയുള്ളവനാകുക, ഭക്തിയുള്ളവനാകുക, അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാകുക, അള്ളാഹുവിനെ അപ്പൊ എന്ത് ചെയ്യും? നീ കൂടുതൽ ആരാധിക്കുന്നവനാകും. ആരാധനാ കർമ്മങ്ങളിൽ താല്പര്യം ഉണ്ടാവും, ആരാധനകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു മനസ്സുണ്ടാവും, ഒരു വിശാലത ഉണ്ടാവും, അതിനോട് താല്പര്യം ഉണ്ടാവും. പിന്നെ നീ തൃപ്തിയുള്ളവനാകുക, അള്ളാഹു നൽകിയതിൽ എന്ത് ചെയ്യുക? ഒരു തൃപ്തി ഉണ്ടാകുക. അപ്പോൾ നീ കൂടുതൽ നന്ദിയുള്ളവനാകും. ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകുമ്പോ എന്തുണ്ടാകും? പടച്ചോനോട് നന്ദി ഉണ്ടാവും. മറ്റേത് എന്തേക്കാൻ? മറ്റേത് നിരാശയായിരിക്കും, ദുരാഗ്രഹമായിരിക്കും, സങ്കടമായിരിക്കും. അതുകൊണ്ട് നീ നിനക്കിഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുക. നമുക്കൊരു സാധനം ഇഷ്ടമാണെങ്കിൽ അത് മറ്റുള്ളവർക്കും വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടുക. അയൽവാസിയോട് നീ നന്നായി പെരുമാറുക, അപ്പോൾ നീ ഒരു മുസ്ലിമായിരിക്കുന്നതാണ്. നീ കുറച്ച് ചിരിക്കുക, നീ കുറച്ച് ചിരിക്കുക. കാരണം കൂടുതൽ ചിരി അത് നിന്റെ ഹൃദയത്തെ മരിപ്പിക്കുമെന്നാണ്. അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ വിലപ്പെട്ട നിർദ്ദേശങ്ങളാണ്. ഈ കൗൺസിലർമാരുടെ അടുത്തൊക്കെ പോയിട്ട് സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ, വിശ്വാസികൾ അങ്ങേറ്റം സങ്കടത്തിൽ ജീവിക്കുമ്പം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച അധ്യാപനങ്ങൾ, ആ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ, അതൊക്കെ ഒന്ന് വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്താൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സങ്കടം എന്നുള്ളത്, നിരാശ എന്നുള്ളത്, സംതൃപ്തിയില്ലായ്മ എന്നത് എന്ത് ചെയ്യും? പരിഹരിക്കാൻ ഒരളവ് വരെ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീന് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.